റിങ്ങയിലുണ്ട്.
10 റിങ് അടിയിലുണ്ട്, ഒക്കെ പോയി.
ആ റിങ്ങൊക്കെ പോയി.
പിന്നെ മോട്ടർ ഉണ്ട് അതിൽ, 1.5 ലക്ഷത്തിന്റെ മോട്ടറും പൈപ്പും കാര്യമൊക്കെ അതിലുണ്ട്, അതൊക്കെ പോയി ഇപ്പോൾ.
തറന്റെ ഉള്ളതുകൊണ്ട് പോരുന്നില്ല കല്ല്.
തറിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ കല്ലിങ്ങനെ പുഴങ്ങി ചേർന്ന് അപ്പോൾ ആ മൂല ഇടിഞ്ഞ് ഇടിയാണ്.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, കണ്ടില്ലേ കിണറിടിഞ്ഞ് താകാണ്. പെരൻ്റെ തറയൊക്കെ ബാക്ക് ഭാഗമൊക്കെ കുറേ ഇടിഞ്ഞ് താന്നുകൊണ്ട് നിൽക്കുകയാണ്. സംഭവം karuvarakundu പഞ്ചായത്തിൽ കക്കറ വാർഡിൽ മേലെ കക്കറ പനങ്ങാടൻ കബീർ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ അടുത്തുള്ള കിണറാണ് ഇടിഞ്ഞ് താന്നത്. ആദ്യം ഓളം വെട്ടിയപ്പോൾ ഇങ്ങനെ പതുക്കെ ഓളം വെട്ടിയപ്പോൾ എല്ലാവരും നോക്കി നിന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഭാഗങ്ങൾ പോന്നിട്ട് പിന്നെ ഇടിഞ്ഞിങ്ങനെ പോന്നു. ഇപ്പോൾ നമ്മളാ ഫസ്റ്റ് വീഡിയോ കണ്ട ഇടീന രംഗ ഞാനവിടെ ചെന്നിട്ട് ഇടിഞ്ഞതാണത്. അപ്പോൾ ഏതായാലും അപകടങ്ങൾ കാര്യങ്ങളും സംഭവിച്ചില്ല. പക്ഷേ പെര അപകടാവസ്ഥയിലാണ്. കാരണം ഇനി ഇടിഞ്ഞാൽ പെരക്ക് ദോഷം വരും. ഏതായാലും അതിൻ്റെ അടുത്തുള്ള മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി. അതുപോലെ തന്നെ karuvarakundu പോലീസ് സ്ഥലത്തെത്തി, karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എത്തി, വാർഡ് മെമ്പർമാരായ അറുമുകേട്ടന്, അതുപോലെ തന്നെ വീരപ്പൻ കുഞ്ഞാണികാക്കു, പുല്ലേട്ട വാർഡ് മെമ്പർ കുഞ്ഞാണികാക്കു ഒക്കെ എത്തി. എന്തായാലും കബീർക്ക പറയുന്ന വാക്കുകൾ. കബീർക്ക എപ്പോഴാണ് സംഭവിച്ചത്? നിങ്ങളുണ്ടായിനോടെ?
ആ ഇത് 2 മണിക്ക് ശേഷമാണ് തുടങ്ങിയത്. വെള്ളം ഇങ്ങനെ ഏന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ആ വെള്ളം ഇങ്ങനെ ഏന്തി നിൽക്കുന്ന സമയത്താണ് ഇത് ഇടിഞ്ഞ്, ആ വെള്ളം ഇങ്ങനെ ഏന്തല്ലേ, ഉറവല്ലേ, വെള്ളം പൊന്തുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ ആൾമറ കെട്ടിയത് ഇങ്ങനെ ഇടിഞ്ഞ് ചാടി കൊടുക്കുകയാണ്.
വെള്ളം മുകളിൽ കേട്ടോ. ആ ആ ആ റിങ്ങില്ലെങ്കിൽ
അതിൽ ഞാൻ വന്ന് നോക്കുമ്പോൾ വെള്ളം കലങ്ങി ഇടിഞ്ഞ് ചാടുന്നുണ്ട്. അതിൽ എൻ്റെ ഭാര്യ വന്ന് വിളിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഇത് ഇടിഞ്ഞ് ചാടുകയാണ്. അതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇസ്മായിലിനെ വിളിച്ചു കൊടുക്കാണ്ട് ഇത് കാണിച്ചു കൊടുത്തു. അപ്പോഴും ഇത് ഇടിയുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും നമുക്കൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടാൽ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഫുള്ള് ഇടിഞ്ഞ് ചാടി. ഇപ്പോൾ തറൻ്റെ അടുത്ത കല്ലൊക്കെ പോയി കാണുമ്പോൾ തറ പൊളിയാനായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇതിൽ 10 റിങ് ഇപ്പം ഞാൻ കയറ്റി കറക്കിയിരിക്കണേ.
10 റിങ്ങയിലുണ്ട്.
10 റിങ് അടിയിലുണ്ട്, ഒക്കെ പോയി.
ആ റിങ്ങൊക്കെ പോയി.
പിന്നെ മോട്ടർ ഉണ്ട് അതിൽ, 1.5 ലക്ഷത്തിന്റെ മോട്ടറും പൈപ്പും കാര്യമൊക്കെ അതിലുണ്ട്, അതൊക്കെ പോയി ഇപ്പോൾ.
തറന്റെ ഉള്ളതുകൊണ്ട് പോരുന്നില്ല കല്ല്
തറൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ കല്ലിങ്ങനെ പുഴങ്ങി ചാടി എടുക്കണം. അപ്പോൾ ആ മൂല ഇടിഞ്ഞ് ഇടിയാണ്. അപ്പം ഇനി മണ്ണിട്ടിങ്ങനെ തൂർക്കണമെന്ന് പോയി പറയണത്.
പറയണത്.
ആ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരുന്നു, പിന്നെ മെമ്പർമാർ വന്നിരുന്നു, പിന്നെ karuvarakundu police സ്റ്റേഷനിൽ SI വിലൊക്കെ വന്നിരുന്നു, അവരൊക്കെ കണ്ടുപോയി.
പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരുന്നേ? വന്നിരുന്നില്ലേ?
ഇനി നാളെ വില്ലേജറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മളിവിടെ ഇതിൻ്റെ മുന്നേ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ? ഇല്ല,
ഇതിന് മുമ്പ് ഇവിടെ ഇങ്ങനെ കക്കറ കിണർ ഇങ്ങനെ താണു പോണ ആദ്യമായിട്ടാണ്.
ഇല്ലല്ലേ, എങ്ങനെ പോയിട്ടില്ലല്ലേ? അപ്പോൾ അതിലെ സംഭവമാണല്ലേ.
ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ഇതിന് മുമ്പ് പെരക്ക് ചെയ്യാൻ എൻ്റെ ആ ബെൽറ്റുമേ ഇപ്പം പെര നിൽക്കുന്ന
എന്തായാലും പെരക്ക് ചേർന്നായതുകൊണ്ടേ ബെൽറ്റിമേൽ നിൽക്കണം. അതെ അതെ, തറക്കല്ല് പോന്ന് ഓക്കെ ഉണ്ടായില്ല.
ഇവിടെ കക്കറത്തിന് മുമ്പ് ആദ്യമായിട്ടാണ്.
ഏതായാലും സംഭവം വളരെ അപകടം തന്നെയാണ്. എന്തായാലും ആർക്കും ഒന്നും പറ്റിയില്ല, വേറെ കുഴപ്പങ്ങളും പറ്റിയില്ല. ഏതായാലും JCB വന്ന് ഇപ്പം മണ്ണൊക്കെ അതിലേക്കിട്ട് തൂർക്കേണ്ട പരിപാടിയിൽ നാട്ടുകാരൊക്കെ സജീവമായി ഉണ്ട് ഏതായാലും രംഗത്തെ.